നമസ്കാരം. ഓൺലൈനിൽ സജീവമായി സൈബർ കുറ്റവാളികളുണ്ട്. നിരവധി ആളുകൾക്ക് ഡിജിറ്റൽ അറസ്റ്റ് പോലെയുള്ള തട്ടിപ്പുകളുടെ ഇരകളാവാറുമുണ്ട്. ഇത്തരത്തിൽ ഏറ്റവും പുതിയൊരു തട്ടിപ്പിൽ നിരവധി ആളുകൾ വീണുപോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പഴയ നാണയത്തുട്ടുകൾ നൽകിയാൽ ലഭിക്കുന്നത് ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാണ് പുതിയ സൈബർ തട്ടിപ്പ് നടക്കുന്നത്. കയ്യിലുള്ള നോട്ടുകളിലെ നമ്പർ ഫാൻസി ആണെങ്കിലും ലക്ഷങ്ങൾ നേടാം. ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പടമെടുത്ത് അയച്ചാൽ മാത്രം മതി. രജിസ്ട്രേഷൻ ഫീസായി ചെറിയ തുകയും ലക്ഷങ്ങൾ കൈപ്പറ്റുന്നതിന് മുൻപ് ടാക്സ് തുകയും നൽകിയാൽ മതി എന്നും പറഞ്ഞുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സജീവ തട്ടിപ്പാണിതെന്ന് അറിയാതെ നിരവധി ആളുകളാണ് ഇതിൽ പെട്ടുപോയിരിക്കുന്നത്. ഇത്തരത്തിൽ വ്യാജ വാഗ്ദാനം നൽകിയിട്ടുള്ള സൈബർ തട്ടിപ്പിലൂടെ പണം നഷ്ടമായത് നിരവധി പേർക്കാണ്. ചെറിയ തുക നഷ്ടപ്പെടുന്നതിനാൽ തട്ടിപ്പിന് ഇരയാകുന്നവരിൽ ഭൂരിഭാഗം പേരും പോലീസിൽ പരാതി നൽകാനും മടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കബളിപ്പിക്കപ്പെട്ടത് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ്. ഫേസ്ബുക്കിലെ പരസ്യം കണ്ടാണ് ബന്ധപ്പെടുന്നത്. 10 പൈസയുടെ പഴയ നാണയത്തുട്ടുകൾ കൈവശമുണ്ടെന്ന് അറിയിച്ചപ്പോൾ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയക്കാനായിരുന്നു നിർദ്ദേശം. അയച്ചയുടൻ മറ്റൊരു നമ്പറിൽ നിന്നും തിരിച്ചു വിളിച്ചു. 10 പൈസയുടെ 20 നാണയത്തുട്ടുകൾക്ക് 90 ലക്ഷം രൂപ നൽകാമെന്നും വാഗ്ദാനം നൽകി. വില ഉറപ്പിച്ചതോടെ ഫോട്ടോയും ആധാർ വിവരങ്ങളും രജിസ്ട്രേഷന് 750 രൂപയും ആവശ്യപ്പെട്ടു. രജിസ്ട്രേഷൻ തുക ഗൂഗിൾ പേ വഴി അടച്ചാൽ മതിയെന്നും അറിയിച്ചു. തുക അയച്ചാലുടൻ ലഭിക്കുന്ന തുകയുടെ വിവരങ്ങളും ഡെലിവറി ഡേറ്റും അടങ്ങുന്ന യുവാവിന്റെ ഫോട്ടോ പതിച്ച റിസർവ് ബാങ്കിന്റെ സർട്ടിഫിക്കറ്റും ഓൺലൈനായി ഈ തട്ടിപ്പ് സംഘങ്ങൾ അയച്ചു കൊടുക്കും. 2 പ്രവൃത്തി ദിനങ്ങൾക്കിടയിൽ പണം അക്കൗണ്ടിലെത്തുമെന്നും കമ്പനിയുടെ അംഗീകൃത സ്റ്റാഫുകൾ വീട്ടിലെത്തി നാണയത്തുട്ട് ശേഖരിക്കുമെന്നുമാണ് മറ്റൊരു ഉറപ്പ്. നാണയത്തുട്ട് ശേഖരിക്കാൻ കൃത്യമായ മേൽവിലാസം നൽകണമെന്നും അവർ ആവശ്യപ്പെടും. 2 ദിവസം കഴിഞ്ഞാലുടൻ ഫോൺ വിളിച്ച് നിങ്ങളുടെ വീടിനടുത്ത് ആളെത്തിയെന്നും നടപടിക്രമങ്ങൾക്കായി GST ഇനത്തിൽ 8,199 രൂപ അടയ്ക്കണമെന്നും ആവശ്യപ്പെടുന്നതോടെ തട്ടിപ്പ് പൂർണ്ണമാകും. പണം നൽകിയാലുടൻ വിളിക്കുന്ന നമ്പറുകളെല്ലാം സ്വിച്ച് ഓഫ് ആകും. ഇങ്ങനെയാണ് തട്ടിപ്പ് നടക്കുന്നത്. കേന്ദ്ര ധനമന്ത്രി പുറത്തിറക്കിയ പുതിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പണം അനുവദിക്കുമെന്നാണ് വാഗ്ദാനം. India Coin One, Currency Buyer, Bright and Coin Mumbai, Old Coins Company, www.oldcoin തുടങ്ങിയ അക്കൗണ്ടുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വ്യാപകമാണ്. പഴയ നാണയം വിറ്റ് കോടികൾ നേടിയവരുടെ വീഡിയോ വാട്സപ്പിൽ അയക്കുന്നതോടെയാണ് പലരും ഈ കെണിയിൽ വീഴുക. രജിസ്ട്രേഷൻ ഫീ, GST ഇനങ്ങൾ ലഭിക്കുന്ന തുകയാണ് തട്ടിപ്പുകാരുടെ ലക്ഷ്യം. റിസർവ് ബാങ്ക് ഒരിക്കലും പഴയ നാണയത്തുട്ട് വാങ്ങി ലക്ഷങ്ങൾ നൽകില്ല. കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഇത്തരത്തിലുള്ള യാതൊരു പദ്ധതിയും നടപ്പിലാക്കുന്നുമില്ല. ഇത്തരത്തിൽ നടക്കുന്നത് വ്യാജമാണെന്നും റിസർവ് ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ നോട്ടുകളും നാണയങ്ങളും പുറത്തിറക്കുന്നതും ഇവ പിൻവലിക്കുന്നതും RBIയുടെ ചുമതലയാണ്. പഴയ നാണയങ്ങളും നോട്ടുകളും തിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ RBI ഔദ്യോഗികമായി അറിയിക്കും.
ബാങ്കുകൾ പൊതുജനങ്ങൾക്ക് നൽകേണ്ട സൗകര്യങ്ങൾ, പണം കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിച്ച് RBI 2022-ൽ സർക്കുലർ ഇറക്കിയിരുന്നു. ജനങ്ങൾക്ക് പഴയതും മുഷിഞ്ഞതും കീറിയതുമായ നോട്ടുകളും നാണയങ്ങളും ബാങ്കുകളിൽ നിന്ന് എങ്ങനെ മാറ്റിയെടുക്കാമെന്നും ഇതിൽ വ്യക്തമാക്കിയിരുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഏജൻസിയെ ഇത്തരത്തിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് മനസ്സിലാക്കാതെയാണ് നിരവധി ആളുകൾ ഈ പുതിയ ഓൺലൈൻ തട്ടിപ്പിന് ഇരകളാവുന്നത്.